Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഇംഗ്ലീഷിലെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Present continuous tense present progressive tense എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിലെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യപ്പെടുന്ന ടെൻസുകളിൽ ഒന്നാണ് പ്രസന്റ് Continuous ടെൻസ്. ഒരു കാര്യം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ, നമ്മൾ സംസാരിക്കുന്ന ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ സൂചിപ്പിക്കാനാണ് പൊതുവെ അല്ലെങ്കിൽ കൂടുതലായിട്ടും പ്രസന്റ് Continuous ടെൻസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കും. നമുക്കത് വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കുറെ ദിനചര്യകളുണ്ടാവും, റൂട്ടീൻസ്, ഹാബിറ്റ്സ്. അതിനെക്കുറിച്ചൊന്നും സൂചിപ്പിക്കാൻ നമ്മൾ പ്രസന്റ് Continuous ടെൻസ് ഉപയോഗിക്കാറില്ല. അത് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് ഉപയോഗിക്കാറ്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞതാണ്. നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പഠിക്കാം. നൗ അഥവാ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. You are learning English now. നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാം റൈറ്റ് അറ്റ് the moment, ഈ ഒരു സമയത്ത് റൈറ്റ് now നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പഠനം നിർത്തിയിട്ട് വേറെ എന്താ ജോലി എന്ന് വെച്ചാൽ അത് ചെയ്യും. പക്ഷെ ഇപ്പോൾ നിങ്ങളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. You are learning right now. You are learning English now. Okay, നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് നെഗറ്റീവായിട്ടും പറയാം. അതായത് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ പറയും? You are not learning English now. നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നും പറയാം, പഠിക്കുന്നില്ലെങ്കിൽ. ഓക്കെ, അതുപോലത്തെ ഒരു ഉദാഹരണമാണ് താഴെ. You are not swimming now. നീ ഇപ്പോൾ നീന്തിക്കൊണ്ടിരിക്കുന്നില്ല. അത് നമുക്ക് പോസിറ്റീവായിട്ട് പറയാം. എങ്ങനെ? You are swimming now. നീ ഇപ്പോൾ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ നീ കുളിച്ച് കയറും, പക്ഷെ ഇപ്പൊ നീ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നെഗറ്റീവാണ് you are not swimming now. നീ ഇപ്പോൾ നീന്തിക്കൊണ്ടിരിക്കുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ചോദ്യമായിട്ടും പ്രസന്റ് Continuous ടെൻസ് ഉപയോഗിക്കാം. Are you sleeping? നീ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ഉറങ്ങുന്ന ഒരാളോട് ചോദിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ are you sleeping എന്നുള്ളത് പ്രസന്റ് Continuous ടെൻസ് ആണ്. അതിനെ നമുക്ക് ഉത്തരമായിട്ട് പറയുമ്പോൾ എങ്ങനെ പറയാം? You are sleeping, നീ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ചോദ്യമാണ് are you sleeping, നീ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ. അതുപോലെ തന്നെ I am sitting, ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകും, പക്ഷെ ഇപ്പോൾ ഞാൻ ഇരുന്നു കൊണ്ടിരിക്കുകയാണ്. I am sitting. അതുപോലെ തന്നെ ഞാനിവിടെ ഇരിക്കുകയല്ല ചെയ്യുന്നത് എന്ന് പറയാൻ നമുക്ക് എന്ത് ചെയ്യാം? I am not sitting എന്ന് പറയാം. ഞാൻ നിന്നുകൊണ്ടിരിക്കുകയാണ്, I am standing. I am not standing, I am not standing എന്ന് പറയുന്നത് അതിന്റെ നെഗറ്റീവാണ്. Is he sitting or standing? അവനവിടെ ഇരിക്കുകയാണോ അതോ നിൽക്കുകയാണോ?
ഇരിക്കുകയാണോ അതോ നിൽക്കുകയാണോ? ആ ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം അത് ഇപ്പത്തെ കാര്യമാണ് പറയുന്നത്, റൈറ്റ് now. ഇനി അവനവിടെ ഇരിക്കുകയാണോ അതോ നിൽക്കുകയാണോ? അത് രണ്ട് രൂപത്തിൽ നമുക്കവിടെ സിറ്റിംഗ് എന്നുള്ളതിലും സ്റ്റാൻഡിങ് എന്നുള്ളതിലും ഈ രണ്ട് വെർബിലും നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. They are reading their books. അവരവരുടെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളവിടെ റൂമിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ് now പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അച്ഛൻ ഇപ്പുറത്തിരിക്കുന്നുണ്ട്, അമ്മ അടുക്കളയിലുണ്ട്. അപ്പൊ അമ്മ അച്ഛനെ വിളിച്ച് ചോദിക്കുകയാണ്, കുട്ടികൾ എന്താണ് അവിടെ ചെയ്യുന്നത്? അപ്പൊ അച്ഛൻ പറയാണ് they are reading their books. അവരവരുടെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. അപ്പോ അമ്മ ചോദിക്കണം, അവർ TV കണ്ടുകൊണ്ടിരിക്കുകയാണോ? അമ്മക്കൊരു സംശയം. അപ്പൊ അച്ഛൻ പറയാം they are not watching television. അവരിപ്പോ TV കണ്ടുകൊണ്ടിരിക്കുകയല്ല, റൈറ്റ് now our TV കണ്ടുകൊണ്ടിരിക്കുകയല്ല. Okay. അപ്പോ അച്ഛനോട് അമ്മ ചോദിക്കുകയാണ്, what are you doing? നിങ്ങളെന്താ ചെയ്യണത്? നിങ്ങളെന്താണിപ്പോ റൈറ്റ് now ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഒരാളവിടെ ഹോംവർക്ക് ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ അമ്മ വന്നിട്ട് അല്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് ചോദിക്കാം, why are you doing your homework? നീ എന്താ നിന്റെ ഹോംവർക്ക് ചെയ്യാത്തെ? നീ ഇപ്പോ നിന്റെ ഹോംവർക്ക് ചെയ്യേണ്ട സമയമാണല്ലോ, നീ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആ സമയത്ത് നടക്കുന്നതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എന്നുള്ളതും നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം. അത് നമുക്ക് ചോദ്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ചെയ്യാതിരിക്കുന്നു എന്നും ചോദിക്കാം. Okay, you are watching TV. അപ്പോൾ കുട്ടി പറയാണ് നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അച്ഛനോട് പറയാണ് you are watching TV, നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലെ അമ്മ അവിടെ നിന്ന് അടുക്കളയിൽ are you watching TV, നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ എന്നും ഞാനതിനെ സാന്ദർഭികമായിട്ട് അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു എക്സാമ്പിൾ എന്നോട് ഫിറ്റ് ചെയ്തു എന്നുള്ളൂ. Are you watching TV അതൊരു ചോദ്യ രൂപത്തിലുള്ള പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. You are not watching TV, നിങ്ങൾ TV watch ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എന്നുള്ളത് അതിന്റെ നെഗറ്റീവാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ലോങ്കർ ആക്ഷൻസ് ഇൻ പ്രോഗ്രസ്, അഥവാ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോങ്കർ ആക്ഷൻ, നീണ്ട ഒരുപാട് നീളമുള്ളൊരു പ്രവൃത്തി അല്ലെങ്കിൽ കുറെ കാലമെടുക്കുന്നൊരു പ്രവൃത്തി. I am studying to become a doctor. ഞാൻ ഒരു ഡോക്ടറാവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ടൈപ്പ് സെന്റൻസിൽ നമ്മൾ പറയുന്ന ആ സമയത്ത് നടക്കുന്നില്ല സംഭവം. ഓക്കെ, ഇപ്പോൾ I am studying to become a doctor എന്ന് പറയുന്നത് ഒരു പക്ഷേ കഫേയിലോ അല്ലെങ്കിൽ മറ്റ് ഹോട്ടലുകളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ വെച്ചിട്ട് സുഹൃത്തിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പറയുന്നതാണ് ഞാനൊരു ഡോക്ടറാവാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പറയുന്ന സമയത്ത് ചിലപ്പോൾ കാപ്പി കുടിക്കുകയായിരിക്കും. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്തുള്ള കാര്യമല്ല, മറിച്ച് കുറെ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്, അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറെ കഴിഞ്ഞാൽ എന്താ സംഭവിക്കാം, അത് നിൽക്കും. ഓക്കെ, നമ്മൾ നൗ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ അത് ഈ സെക്കൻഡ് മാത്രമല്ല, ഈ ദിവസവും ഈ മാസവും ഈ വർഷവും ഈ നൂറ്റാണ്ട് വരെ വേണമെങ്കിൽ നമുക്ക് നൗ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഇതെല്ലാം പറയാൻ നമുക്ക് ഈ സമയത്ത് നീണ്ടു കിടക്കുന്ന പ്രവർത്തികളെ കുറിച്ച് പറയാനൊക്കെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, നമ്മളിത് ആ പറയുന്ന സെക്കൻഡിൽ ഇത് ചെയ്യണമെന്നില്ല, പക്ഷെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഒരു 5-6 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ കാപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഞാൻ അവിടെ ഒരു ഭാഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൂട്ടുകാരനോട് പറയണ I am studying to become doctor, ഞാനൊരു ഡോക്ടറാവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുക, നീ ഡെന്റിസ്റ്റ് ആവാനാണോ പഠിക്കുന്നത്? അപ്പോൾ ഉത്തരം I am not studying to become dentist. ഞാൻ ഡെന്റിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. ഓക്കെ, അത് അതിന്റെ നെഗറ്റീവാണ്. I am not studying. ഒന്ന് I am studying, ഒന്ന് I am not studying. മറ്റൊന്ന് he studying hard to become an engineer. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കണം, അപ്പുറത്തിരിക്കുന്ന ആ പയ്യൻ അവനെന്താ ചെയ്യുന്നത്? അവന് ഭയങ്കര കഠിനമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എഞ്ചിനീയർ ആവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവൻ അപ്പുറത്തിരുന്ന് കാപ്പി കുടിക്കുകയാണ്. പക്ഷെ അവൻ കുറച്ചു കാലമായിട്ട് പഠനം തുടങ്ങി, അതങ്ങനെ 1-2 വർഷങ്ങൾ കഴിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാണ് longer actions in progress. I am not reading any books right now. ഞാനിപ്പോ അങ്ങനെ ഏതെങ്കിലും പുസ്തകമൊന്നും വായിക്കുന്നില്ല. ചില ആളുകൾ വായന എന്ന് പറയുന്നത് വളരെ വലിയൊരു എന്താ പറയുക ഹോബി, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും. എല്ലാ സമയത്തും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എന്ത്, നീ ഇപ്പൊ ഏതെങ്കിലും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ Harry Potter example, Harry Potter series നമ്മൾ വായിക്കണമെങ്കിൽ കുറെ സമയം എടുത്തിട്ടാണ് നമ്മൾ വായിക്കുക, ഒരു ദിവസം കൊണ്ടൊന്നും അത് തീരത്തില്ല. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്ത്, നീ ഇപ്പോൾ ഏതെങ്കിലും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, I am reading Harry Potter right now, ഞാൻ ഹാരി പോട്ടർ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ വായിക്കുന്നില്ലെങ്കിൽ I am not reading any books right now, ഇപ്പം ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുന്നില്ല. Okay, are you working on any special projects at work? നീ നിന്റെ ജോലിയിൽ എന്തെങ്കിലും സ്പെഷ്യൽ പ്രോജക്റ്റിലാണോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്? ഓക്കെ, ഇപ്പോൾ റൈറ്റ് now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വർക്ക് ചെയ്യുന്ന കാര്യമല്ലേ ചോദിക്കുന്നത്, മറിച്ച് കുറച്ചു കാലമായിട്ട് നീ ഇപ്പൊ പുതിയ ഏതെങ്കിലും പ്രൊജക്റ്റിലാണോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഒരു സൗഹൃദ സംഭാഷണത്തിൽ ചോദിക്കുന്ന പോലെയുള്ള ചോദ്യമാണ്. Okay, are you teaching at the university? നിങ്ങളിപ്പോ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ടോ? ഏതായാലും യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ നമ്മൾ ആരും ഈ ചോദ്യം ചോദിക്കൂലല്ലോ, ഉറപ്പല്ലേ? നമ്മൾ പുറത്തെവിടെയോ കാണുമ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ കുറെ കാലമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രൂപത്തിലാണ് ചോദ്യം. ഒന്നിൽ are you teaching the university, നീ ഇപ്പോൾ യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. നിയർ ഫ്യൂച്ചർ, സമീപ ഭാവി. ഓക്കെ, അഥവാ സംഭവം നടന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നില്ല, ഇനി നടക്കാൻ പോകുന്ന കാര്യമാണ്. പക്ഷെ താമസിയാതെ നടക്കും, ഇന്ന് തന്നെ നടക്കും, അല്ലെങ്കിൽ അടുത്ത അവറിൽ അത് നടക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. അത് ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കൂല, രണ്ടും സാധ്യതയുണ്ട്. Okay, I meeting some friends after work. ഞാൻ ജോലി കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് കൂട്ടുകാരെ കാണാനിരിക്കുകയാണ്.
ഓക്കെ, ജോലി കഴിഞ്ഞിട്ടില്ല, കൂട്ടുകാരെ കാണാനുള്ള സമയമാകുന്നേ ഉള്ളൂ, ജോലി കഴിഞ്ഞിട്ടേ കാണുള്ളൂ. പക്ഷെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? പ്രസന്റ് ആയിട്ട്. I am meeting some friends after work. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത് നെഗറ്റീവായിട്ടും പറയാം. I am not going to the party tonight. ഞാൻ ഇന്ന് രാത്രിയിലെ പാർട്ടിക്ക് പോകുന്നില്ല. ഞാൻ ഇന്ന് രാത്രിയിലെ പാർട്ടിക്ക് പോകുന്നില്ല. പാർട്ടി തുടങ്ങിയിട്ടില്ല, പാർട്ടി രാത്രിയാണ്, ഇപ്പൊ പകലാണ്, ഞാൻ ഏതായാലും പോകാൻ തീരുമാനിച്ചിട്ടില്ല. അത് നമ്മൾ I will not go എന്നൊന്നും പറയില്ല. I am not going to the party tonight. Is he visiting his parents next weekend? അടുത്ത വീക്കെൻഡിൽ അവൻ അവന്റെ പാരന്റ്സിനെ വിസിറ്റ് ചെയ്യുന്നുണ്ടോ? അടുത്ത വീക്കെൻഡിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്ത വീക്കെൻഡാണ്, ഒരുപാട് അപ്പുറത്തുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളത് പറയുന്നത് ഫ്യൂച്ചർ ആണെങ്കിൽ പോലും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുന്നു. Is he visiting? അവനെ സന്ദർശിക്കുന്നുണ്ടോ? Isn't he coming with us tonight? ഇന്ന് രാത്രി അവൻ നമ്മുടെ കൂടെ വരുന്നില്ലേ? ഇന്ന് രാത്രി ആയിട്ടില്ല, ഇപ്പൊ പകലാണ്, പക്ഷെ അവൻ നമ്മളെ കൂടെ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നത് പ്രസന്റ് ടെൻസിലാണ്. Isn't he coming with us tonight? Okay. Repetition and irritation with always. Always use ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും എന്ന് പറയുന്ന കാര്യം ഉണ്ടാവും, അതിന്റെ കൂടെ നമുക്ക് അത് ആൾവേസ് എന്നുള്ള ആ വാക്ക് അല്ലെങ്കിൽ എപ്പോഴും ഒരു ഇറിറ്റേഷൻ, നമുക്കത് പറയുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ട്, ഒരു ചൊറിച്ചിൽ വരുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, കച്ചറയാണെന്നൊക്കെ പറയുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, പ്രസന്റ് ടെൻസ് ഉപയോഗിക്കാം. She's always coming to class late. അവൾ എപ്പോഴും ക്ലാസ്സിൽ നേരം വൈകിട്ടാണ് വരുന്നത്, ഒരു സുഖമില്ലാത്ത വർത്താനാണ്. Okay, she's always always coming to class late. എപ്പോഴും ക്ലാസ്സിൽ ലേറ്റ് ആയിട്ടാണ് അവർ വരിക. He's constantly talking. അവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I wish he would shut up. അവനൊന്ന് മിണ്ടാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കോൺസ്റ്റന്റ്ലി ടോക്കിംഗ്, കോൺസ്റ്റന്റ്ലി എന്നുള്ളത് ഓൾവേസിന്റെ മറ്റൊരു രൂപമാണ്. എപ്പോഴും എപ്പോഴും സ്ഥിരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് മിണ്ടാതിരിക്കൂല, കച്ചറ, അവനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കൂല എന്ന് പറയല്ലോ. അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. He's constantly talking, അതങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. I wish he would shut up, മിണ്ടാതിരുന്നെങ്കിൽ നന്നായിരുന്നു. അതവന്റെ ഒരു സ്വഭാവമാണ് കോൺസ്റ്റന്റ്ലി ടോക്കിംഗ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അവള് നേരം വൈകിട്ടാണ് ക്ലാസ്സിലേക്ക് വരിക, അവരുടെ ഒരു സ്ഥിരം പരിപാടി. Okay, I don't like them because they're always complaining. എനിക്ക് അവരെ ഇഷ്ടമില്ല, പക്ഷെ കാരണം എപ്പോഴും അവർ കംപ്ലൈനിങ്, എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടുള്ള ആൾക്കാരാണ്. ഒരു സംഗതി അവരായിട്ട് ഒരു ഏർപ്പാട് അവരായിട്ട് നടക്കൂല, ഏത് സമയം നോക്കിയാലും അതില്ല ഇതില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രൂപത്തിലുള്ള എക്സ്പ്രഷനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. ഓക്കെ, ടെമ്പററി സിറ്റുവേഷൻസ്, താൽക്കാലികമായ situations. Okay, he's staying with his friends for a week. അവനൊരാഴ്ച അവന്റെ കൂടെ, അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ താമസിക്കുകയാണ്. ഓക്കെ, ഒരാഴ്ചയാണ്, ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. He's staying with his friends for a week. I am living in Bangalore for a few months. ഞാൻ കുറച്ച് മാസം ബാംഗ്ലൂരിൽ താമസിക്കുക, ലിവിങ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെമ്പററി ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം. ഓക്കെ, ഇനി നമുക്കതിന്റെ സെന്റൻസുകൾ രൂപപ്പെടുന്നതിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. അപ്പോൾ ഈ സ്ട്രക്ചറിൽ വല്ലാതെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ കള്ളിയൊന്നും നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ എന്താ ഫിക്സ് ചെയ്ത് വെച്ചേക്കരുത്, അതാകെ കൺഫ്യൂഷൻ ആക്കും. ഏറ്റവും നല്ല പണി അതങ്ങനെ പറഞ്ഞ് ശീലിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മൾ സബ്ജക്റ്റിന്റെ കള്ളിയിൽ ഐ, അപ്പോൾ ടു ബി എന്നുള്ള കള്ളിയിൽ ആം, ഇവിടെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ആയിരുന്നു എന്നുള്ള രൂപത്തിലുള്ള ചിന്ത നമുക്ക് വരരുത്. ഇത് ഗ്രാമറൊക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോർഷൻ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അഫർമേറ്റീവ് സെന്റൻസസ് അല്ലെങ്കിൽ പോസിറ്റീവ് സെന്റൻസസ് നമുക്ക് പറയാം. അത് രൂപപ്പെടുന്നത് വളരെ സിമ്പിളാണ്. ഒന്ന് സബ്ജക്ട്, ടു ബി വെർബ്, പിന്നെ verb, rest of the sentences. അതിലിപ്പോ ഒന്നാമത്തെ കോളം നമുക്ക് ഐ ആണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ അവിടെ ടു ബി വെർബിന്റെ ഭാഗത്തായിട്ട് വരുന്ന ആം മാത്രമാണ്. ആം, ഐക്ക് ഐയുടെ കൂടെ ആറോ ഈസോ ഒന്നും തന്നെ വരുന്നില്ല. I am, I am, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ പ്രസന്റ് പാർട്ടിസിപ്പിൾ. പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ING ഫോമാണ്. വർക്കിന്റെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ആണ് വർക്കിംഗ്. ഓക്കെ, അപ്പോൾ I am working, പിന്നെ ബാക്കിയുള്ള സെന്റൻസ് എന്താണോ അത്. I am working എന്ന് പറഞ്ഞാൽ തന്നെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആയി. പിന്നെ നമുക്ക് ആ സെന്റൻസ് പൂർത്തീകരിക്കണമല്ലോ. ആര്, എന്ത്, എവിടെ, എപ്പോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ എന്താ പറയുക, പൂർത്തീകരണമാണ് ബാക്കിയുള്ള സെന്റൻസ്. ഓൺ my website, ഞാൻ എൻ്റെ വെബ്സൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. Working on my website. അതുപോലെ തന്നെ വി, യു, ദേ വരുമ്പോൾ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. അവിടെ ആമോ ഈസോ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ആറ് മാത്രം ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ present participle, rest of the sentence. അപ്പോൾ we are reading, we are going, we are creating, okay, we are studying ഒക്കെ പറ്റും, വി are coming ഒക്കെ പറ്റും. വി are reading ഒരു എക്സാമ്പിൾ ആണ്, വി are reading. ഇനി he, she, it, അതിന്റെ കൂടെയൊക്കെ ഈസ് ആണ് വരിക. He, she, it അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേര്, അതിന്റെ കൂടെയൊക്കെ ഈസ് ആണ് വരിക. പിന്നെ പ്രസന്റ് പാർട്ടിസിപ്പിൾ അഥവാ ING form, പിന്നെ റെസ്റ്റ് ഓഫ് the sentence. ഇപ്പോൾ he is speaking on the phone, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. It is getting worse, ഇതാകെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്, മോശമായിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അതും വളരെ സിമ്പിളാണ്. നേരത്തെ നമ്മൾ ആമും ആറും ഈസും വെച്ചെടുത്ത് ഒരു നോട്ട് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി കംപ്ലീറ്റ് ആയി. I am not, we are not, he is not, I am not working on my website, ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുന്നില്ല. വി are not reading, ഞങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നില്ല. He is not speaking on the phone, അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ല. It's not getting worse, അതങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുന്നൊന്നുമില്ല. ഓക്കെ, ആ രൂപത്തിൽ. അഥവാ നേരത്തെ നമ്മൾ I am working എന്ന് പറഞ്ഞെടുത്ത് I am not working എന്ന് പറയുന്നത്. So simple.
Yes or no question ആയിട്ട് ചോദിക്കണം. ഇനി നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് വളരെ എളുപ്പത്തിൽ ചോദിക്കാം. അഥവാ നമ്മൾ I am working എന്ന് പറഞ്ഞെടുത്ത് ഈ ആം എടുത്ത് ഫസ്റ്റിലേക്ക് അങ്ങോട്ട് ഇടും. ഇനി വി are reading എന്ന് പറയുന്നിടത്ത് ആർ എടുത്ത് ഫസ്റ്റ് ഇടും. He is speaking എന്നുള്ളിടത്ത് ഈസ് പുറത്തേക്ക് ഇടും. ഈ രൂപത്തിൽ നമ്മൾ ടു ബി വെർബിനെ ഫസ്റ്റിൽ കൊണ്ടുപോയി വെക്കുകയും ബാക്കി സെന്റൻസ് അതേപോലെ തന്നെ പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയി. അപ്പോൾ am I working on my website? Are we reading? Is he speaking on the phone? Is it getting worse? Okay, simple. Information question ആണെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച അതേ സംഗതിയുടെ മുൻപിൽ ആ ഒരു ക്വസ്റ്റ്യൻ വേർഡ് കൊടുത്താൽ മതി. Okay, question word എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, ഏത്, എപ്പോ, ആര്, എത്ര, എത്രത്തോളം, എവിടെന്ന് എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത്. What, when, why, how, how long, how much, which എന്നൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ്സ് അത് ഫസ്റ്റിൽ വെക്കുകയും പിന്നെ നമ്മൾ ആം I working. അപ്പോൾ നമ്മളിതൊരു ഇൻഫർമേഷൻ ക്വസ്റ്റ്യൻ ആണ്, അഥവാ അതിന് ഉത്തരമായിട്ടൊരു സംഗതി ഉണ്ടാവും. അപ്പോൾ I working on my website every day നമ്മൾ പറഞ്ഞിരുന്നത്, എല്ലാ ദിവസവും വർക്ക് ചെയ്യും എന്ന് പറയുന്നത്. അപ്പൊ എവറി ഡേ എന്ന് പറയുന്നത് അതിന്റെ ഒരു ഇൻഫർമേഷൻ ആണ്, നമുക്ക് ഉത്തരമായിട്ട് അത് കിട്ടണം. അങ്ങനെയാണെങ്കിൽ എപ്പോൾ എന്തായിരിക്കും ചോദ്യത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ വേർഡ്? When, എപ്പോഴൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. When am I working on my website? അപ്പൊ വെൻ ആണ് അവിടെ ചോദ്യമായിട്ട് വരുന്നത്. പിന്നെ വി are reading books എന്നാണെങ്കിൽ നമ്മൾ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചോദ്യം എന്താണ്, എന്താണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഉത്തരം പുസ്തകങ്ങൾ എന്നാണ്. അപ്പൊ എന്താണെന്നുള്ളതിന്റെ question word what, what are we reading? What is he speaking on the phone? ഫോണിൽ എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ക്വസ്റ്റ്യൻ വേർഡ് ഫസ്റ്റ് വന്നു, പിന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചറാണ് ബാക്കിയുള്ളത് അല്ലെ. Is he speaking on the phone? What is he speaking on the phone? Why is it getting worse? എന്തുകൊണ്ടാണ് അതിങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വൈ, എന്തുകൊണ്ട്. ഓക്കെ, സോ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. കാണുന്ന ഗുഡ് ബൈ.